Okay
okay
good.
ദൈവമേ, അയാൾ കയ്യില്ലാണ്ട് പോണ്.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ
ഇപ്പോഴെനിക്ക് സമാധാനായത്.
പലിശ പലിശ പലിശ.
ഒഷു, അപ്പൊ എല്ലാം സെറ്റിലായില്ലേ? അല്ല, കറിയാച്ചിന് ഞാൻ തന്നത് തിരിച്ചു തരാൻ തോന്നുന്നുണ്ടോ?
ഇല്ല, വാങ്ങിച്ചേ ശീലമുള്ളൂ, കൊടുത്ത് ശീലമില്ല.
ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം.
ഇങ്ങനെ കാണാനാണ് ഇനി കാണുന്നത്.
എനിക്ക് മാത്രം തന്നെ വെള്ളത്തുണി.
ആ, ഇതെനിക്ക് കുടിക്കേണ്ടതാടാ.
അമ്മ, അമ്മേ,
പണി പാളിന്ന തോന്നിട്ടൂടെ.
ഇവിടെ തോക്കിന്റെ കേസിലെ സീനാകും.
പഴയ പോലെ കൊച്ചിയിൽ സായിബാനം പറ്റിച്ചോണ്ട് നടക്കേണ്ടി വരും.
താൻ ആള് സ്മാർട്ടാണല്ലോ.
സർ
എന്ന് വെച്ചാ
മിടുക്കൻ.
സ്മാർട്ട് രാഘവൻ, നല്ല പേരാ അല്ലേ ഹക്കീം?
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
ഈ ചേരി വന്ന് കാസിം സേട്ട് കളിച്ചാല് ആ കളി ഒന്ന് കാണണമല്ലോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.